മാം, പേഷ്യൻസ് ഏറ്റവും കൂടുതൽ കൺസേൺ പറയുന്നതാണ്, എനിക്ക് വെയിറ്റ് കൂടുതലാണ്, എനിക്കൊരു വെയിറ്റ് റിഡക്ഷൻ ഡയറ്റ് ഫോളോ ചെയ്യാൻ താല്പര്യമുണ്ട്. അതുപോലെ തന്നെ അവരുടെ ഒരു കൺസേൺ ആണ്, ഇപ്പോൾ എനിക്കൊരു ക്രേവിങ് വന്നു, അപ്പം ഞാനൊരു വീക്കെൻഡിൽ ഒരു ദിവസം ഒരു ചീറ്റ് ഡേ പോലെ ഫോളോ ചെയ്ത് എന്റെ ഡയറ്റിനെ അഫക്റ്റ് ചെയ്യുമെന്ന്. ശരിക്കും അവരുടെ ഡയറ്റിനെ അഫക്റ്റ് ചെയ്യുമോ?
ഇപ്പം നമ്മളൊരു വെയിറ്റ് റിഡക്ഷൻ ഒരു ഡയറ്റിന് വേണ്ടിയിട്ട് വന്നവരുടെ എല്ലാം പറഞ്ഞു കഴിയുമ്പോൾ അവരുടെ ലാസ്റ്റത്തെ ചോദ്യം, മാം ഞങ്ങൾക്ക് ഒരു ദിവസം ചീറ്റ് ഡേ പോകാവോ? ഏ പക്ഷെ ചീറ്റ് ഡേ ഇപ്പം നിങ്ങൾ ഇത്രയും ഒരു എഫേർട്ട് എടുത്തൊരു ഡയറ്റ് നോക്കി ഒരു ഫുൾ ഡേ ചീറ്റ് ഡേ പോലെ എന്ന് പറഞ്ഞാൽ അതൊരു ഭയങ്കര കാലറി ഓവർലോഡാവും. അപ്പം നമ്മൾ ഏറ്റവും മനസ്സിലാക്കേണ്ടത് നമ്മളൊരു ചീറ്റ് ഡേ അല്ല, ഒരു ചെറിയൊരു ചീറ്റ് മീല് പോലെ. ചീറ്റ് മീലെന്ന് പറയുമ്പോഴും നമ്മളവിടെ ശ്രദ്ധിക്കേണ്ടത്, ഇപ്പം നമുക്ക് നമ്മുടെ മുമ്പിൽ വരുന്ന പേഷ്യൻസിനെ എന്താണൊരു മൈൻഡ്ഫുൾ ഈറ്റിംഗ്, അല്ലെങ്കിൽ ഇപ്പം നമ്മൾ വെയിറ്റ് റിഡക്ഷന് അവർ നമ്മുടെ മുമ്പിൽ വരുമ്പോൾ അതിന്റെ ഒരു കോംപ്ലിക്കേഷൻസ്, അത് ഡയറ്റ് എക്സാക്ട്ലി ഫോളോ ചെയ്യേണ്ട ഒരു ആവശ്യകതയെപ്പറ്റി അവർ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റിയാൽ ഇവർ ആ ഡയറ്റിൽ നിന്ന് ഡീവിയേറ്റ് ചെയ്യുന്നത് വളരെ കുറവായിരിക്കും. ആ ഒരു ചീറ്റ് മീൽ അവരെടുത്താൽ പോലും അവരൊന്ന് കോൺഷ്യസ് ആയിരിക്കും. അവിടെ തന്നെ ഇപ്പം നമുക്ക് ചെയ്യാവുന്നത് പോർഷനെ ഒന്ന് കൺട്രോൾ ചെയ്യുക, എന്നിട്ടതിനെ ബാലൻസ്ഡ് ആക്കുന്ന രീതിയിൽ ഫൈബർ ഡെൻസ് ആയിട്ട് സാലഡ്സോ ബോയിൽഡ് വെജിറ്റബിൾസോ പ്രോട്ടീന്റെ പോർഷൻ കൂട്ടിയോ ഒക്കെ കഴിച്ചത് കൊണ്ട് നമുക്കൊരു സാറ്റിസ്ഫാക്ഷനും കിട്ടും. പിന്നെ നമ്മൾ നോക്കേണ്ടത് ഒരിക്കലും ഒരു റെസ്ട്രിക്റ്റീവ് ഡയറ്റിൽ ലോങ് ടൈം നമുക്ക് സ്റ്റിക്ക് ഓൺ ചെയ്യാൻ പറ്റില്ല. അത് നമുക്ക് ഫ്രസ്ട്രേഷൻ വരും, ഡയറ്റിൽ നിന്ന് ആൾക്കാർ ഡി വി മാറിപ്പോകാനുള്ള സാധ്യതകൾ അവിടെ വളരെ കൂടുതലാണ്.